മരങ്ങാട്ട് റെസിഡൻസി ഓഡിറ്റോറിയത്തിലായിരുന്നു വൈസ്മെൻ ക്ലബ്ബ് ഓഫ് അടിമാലി ടൗണിന്റെ പത്താമത് ഇൻസ്റ്റാലേഷൻ പ്രോഗ്രാം സംഘടിപ്പിച്ചത്. പ്രസിഡന്റ് സണ്ണി അഗസ്റ്റിൻ അധ്യക്ഷത വഹിച്ചു. സമ്മേളനം Y's Men India area president advocate Babu George ഉദ്ഘാടനം ചെയ്തു.
നമ്മൾ പലപ്പോഴും നമ്മുടേതായ കാര്യങ്ങൾ, ജീവിതത്തിൽ നമ്മുടേതായ പ്രശ്നങ്ങളിലെല്ലാം തിരക്കുള്ളവരാണ്. അങ്ങനെ നമ്മൾ തിരക്കുള്ള നമ്മൾ നമ്മുടെ സമയം, നമ്മുടെ ആ തിരക്കിൽ നിന്ന് കുറച്ച് സമയം സമൂഹത്തിന്റെ നന്മയ്ക്ക് വേണ്ടി അല്ലെങ്കിൽ നമ്മുടെ സാമൂഹ്യ പ്രതിബദ്ധത നിറവേറ്റുന്നതിന് വേണ്ടി മാറ്റിവെക്കുമ്പോഴാണ്, സുഹൃത്തുക്കളെ, യഥാർത്ഥത്തിൽ നമ്മുടെ ജീവിതം, മെക്കാനിക്കൽ ലൈഫ്, യാന്ത്രിക ജീവിതത്തിൽ നിന്നും നമുക്ക് ഒരു ഒരു മാറ്റങ്ങളുണ്ടാകുന്നത്.
Y's Men district governor Varghese Peter, secretary Johnson Thomas, advocate Noble Mathew, doctor Biju Lotus, Roy Sebastian, Sijo Pulan, Satheesan Mathew, Anna Rani Varghese, Aniyamma Sunny എന്നിവർ സംസാരിച്ചു. കെ കെ ശിവദാസ് പ്രസിഡന്റായും സി ജെ രാജു സെക്രട്ടറിയുമായുള്ള പുതിയ ഭരണസമിതി ചുമതലയേറ്റു. News bureau, Adimali.